തമിഴ് ചലച്ചിത്ര വ്യവസായത്തിൽ നാല് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ നടി മീന അടുത്തിടെ നൽകിയ ഒരു വെളിപ്പെടുത്തൽ വലിയ തോതിൽ വൈറലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നെഞ്ചങ്ങൾ എന്ന തമിഴ് ചിത്രത്തിലൂടെ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച മീന സിനിമാ ലോകത്തെ അനുഭവങ്ങളും രഹസ്യങ്ങളും അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചു. ചലച്ചിത്ര താരം സുഹാസിനി മണിരത്നം അവതാരകയായ സിനി ഉലകം ചാനലിലെ ടോക്ക് ഷോയിലായിരുന്നു തുറന്നു പറച്ചിൽ. ഇന്ത്യൻ സിനിമയിലെ ഒരു നടനോട് തനിക്ക് അടങ്ങാനാവാത്ത പ്രണയം തോന്നിയിരുന്നു എന്നാണ് മീന വെളിപ്പെടുത്തിയത്. അതേ ബോളിവുഡ് താരം ഹൃതിക് റോഷനോട് തനിക്ക് കടുത്ത പ്രണയമായിരുന്നു എന്ന കാര്യം മീന തുറന്നു പറഞ്ഞു. തന്റെ അമ്മയോട് ഞാൻ പറയുമായിരുന്നു, ഹൃതിക് റോഷനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടണമെന്ന്. അദ്ദേഹത്തിന്റെ വിവാഹ ദിവസം ഞാൻ ശരിക്കും തകർന്നുപോയി. അന്ന് ഞാൻ വിവാഹിതയായിരുന്നില്ല, മീന പറഞ്ഞു. സുഹാസിനി മീനയെയും ഹൃതിക് റോഷനെയും ഒന്നിച്ചുള്ള ഒരു ചിത്രം കാണിച്ചതോടെയാണ് ഈ തുറന്നുപറച്ചിൽ നടന്നത്. തന്റെ കരിയറിൽ നഷ്ടപ്പെട്ട ചില അവസരങ്ങളെക്കുറിച്ച് മീന സംസാരിച്ചു. ഇതിലൊന്ന് സൂപ്പർ താരം രജനീകാന്ത് നായകനായ പടയപ്പ എന്ന ചിത്രത്തിലെ വില്ലത്തി വേഷമായിരുന്നു. ഈ വേഷം ആദ്യം മീനയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും അമ്മയുടെ ഉപദേശം കാരണം അവസരം നിരസിച്ചു. ഒരു നായികാ താരമായി വളരാൻ ശ്രമിക്കുന്ന സമയത്ത് നെഗറ്റീവ് വേഷം ചെയ്യുന്നത് കരിയറിനെ മോശമായി ബാധിക്കുമെന്നായിരുന്നു അമ്മയുടെ മറുപടി. പിന്നീട് ഈ വേഷം ഏറ്റെടുത്തത് നടി രമ്യ കൃഷ്ണനായിരുന്നു. അത് രമ്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി തീർന്നു. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വേഷമായിരുന്നു അത്. രമ്യ കൃഷ്ണന്റെ കരിയറിൽ മികവുറ്റ വേഷങ്ങൾ വരാൻ കാരണമായത് പടയപ്പയിലെ ആ വേഷമായിരുന്നു. ഈ വേഷം നിരസിച്ചതിൽ പിന്നീട് തനിക്ക് ദുഃഖം തോന്നിയിട്ടുണ്ടെന്ന് മീന സമ്മതിച്ചു. ഹൃതിക് റോഷനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ ടോക്ക് ഷോ എപ്പിസോഡ് വീണ്ടും മീനയെ ആരാധകരുടെ മനസ്സിൽ നിറച്ചിരിക്കുകയാണ്. നിരവധി സഹപ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ മീനയ്ക്ക് തുറന്നു പറച്ചിലിനെ പ്രശംസിച്ച്. കരിയറിലെ ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പുതുമുഖങ്ങൾക്ക് പ്രചോദനമാണ് മീര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച മീന പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായി നിരവധി വിജയ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത്രയും വർഷം ഇത്രയും സിനിമാ മേഖലയിൽ നിറഞ്ഞ സാന്നിധ്യമാവുക എന്നും നായിക വേഷങ്ങൾ ചെയ്യുക എന്നത് നടി മീനയ്ക്ക് മാത്രം പറ്റുന്ന ഒന്നായിരിക്കും. മലയാളികൾക്ക് തങ്ങളുടെ സൂപ്പർ താരം മോഹൻലാലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നായികയാണ് മീന. നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ മീന മലയാളത്തിലും നായികയായിട്ടുണ്ട്.